നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കടിയങ്ങാട് അസറ്റ് വായനാമുറ്റത്ത് ഓണം നബിദിനം സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. പ്രശസ്ത യുവ പൈലറ്റ് ട്രെയിനി മറിയം ജുമാന ഉദ്ഘാടനം ചെയ്തു.
കടിയങ്ങാട് പ്രവർത്തിക്കുന്ന അസറ്റ് വായനാമുറ്റത്ത് സംഘടിപ്പിച്ച ഓണം നബിദിന സൗഹൃദ സംഗമം പ്രശസ്ത യുവ പൈലറ്റ് ട്രെയിനി മറിയം ജുമാന ഉദ്ഘാടനം ചെയ്തു.
ആളുകൾ തന്നെയാണ്, പീപ്പിൾ തന്നെയാണ്. അപ്പൊ അവരോടാണ് ഞാൻ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും, പൈലറ്റ് ട്രെയിനിങ്ങിന് ഇപ്പൊ എല്ലാവരും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഇപ്പം എനിക്കിപ്പോ 20 വയസ്സായി, അൽഹംദുലില്ലാ. ഇപ്പൊ ഞാൻ എന്റെ ഡ്രീം ഞാൻ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ കാരണം എന്റെ പാരൻസ് തന്നെയാണ്. അപ്പോൾ ഞാൻ അത്യാവശ്യം പഠിച്ചു, കാണിച്ചു കൊടുത്തു എനിക്ക് പഠിക്കാൻ കഴിയും എന്നുള്ളത്. അപ്പം എനിക്ക് എന്റെ പാരൻസിന് ആ ഒരു കോൺഫിഡൻസ് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എന്റെ ഡ്രീമിലോട്ട് കാല് കുത്തിയത്. അപ്പം ഇവിടെ എല്ലാവരും പാരൻസ് തന്നെയാണ് ഉള്ളത്, സ്റ്റുഡൻസ് കുറവാണ്. അപ്പോൾ എല്ലാവരും പാരൻസ് മക്കളുടെ ആഗ്രഹങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. ഏതായാലും ഒരു ലൈഫുള്ളൂ. അപ്പം മക്കളെ നമ്മളെ മക്കളാണ്, നമ്മളെ മക്കളുടെ ഡ്രീംസ് നമ്മൾ തന്നെ ചേസ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് ഫിനാൻഷ്യലി ഹലോ എക്സ്പെൻസീവ് ആണല്ലോ, നമ്മളെ കൊണ്ട് പറ്റുമോ എന്നാ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഉമ്മ പറഞ്ഞു, നമ്മൾ എന്തുകൊണ്ട് ട്രൈ ചെയ്തുകൂടാന്നാ ചോദിച്ചേ. അതായത് ഉപ്പ ഉസ്താദാണ്, ആ ഒരു നിലയിൽ കൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനത്ത് നിൽക്കുന്നത്. അതായത് ഒരു ഉസ്താദിന്റെ മകൾ പൈലറ്റ് ട്രെയിനിങ്ങിന് പഠിക്കാന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം തന്നെയാണ്. കാരണം ഇപ്പൊ പൈലറ്റ് ട്രെയിനിങ് ഭയങ്കര കോസ്റ്റ്ലി ആയതുകൊണ്ട് തന്നെ എല്ലാ മാതാപിതാക്കളും, ഇപ്പൊ എന്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്റെ സ്കൂളിൽ പഠിച്ച എന്റെ ബെസ്റ്റ് ഫ്രണ്ടിന് ഈ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു പൈലറ്റ് ട്രെയിനിങ് പഠിക്കാനുള്ള. എന്റെ കൂടെ തന്നെ അവൾക്കും ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അവളുടെ പാരന്റ്സ് അവളുടെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അവളെന്ന് പറയുമ്പം എന്നെക്കാട്ടി ഫിനാൻഷ്യലി കുറച്ചുകൂടെ ഉള്ള ഒരു ഫാമിലി തന്നെയാണ്. പക്ഷെ അവിടെ പാരന്റ്സ് എന്താ പറഞ്ഞ വെച്ച് കഴിഞ്ഞാല് നല്ല കോസ്റ്റ്ലി ആണല്ലോ, അപ്പം നമ്മളെ കൊണ്ട് അത് സാധിക്കൂല എന്നാ പറഞ്ഞത്. അതായത് ഉള്ള സ്വത്തും കാര്യങ്ങളും അവിടെ വെച്ചിട്ട്, അതായത് ആ ഒരു കാര്യങ്ങൾ നമ്മൾ അവിടെ കീപ്പ് ചെയ്യേണ്ടി വരും. അല്ലാതെ അത് ഇപ്പം ഒരു സ്വത്തായിക്കോട്ടെ, എന്തെങ്കിലും ഒരു പ്രോപ്പർട്ടി ആയിക്കോട്ടെ, എന്റെ മാതാപിതാക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെങ്കിൽ അത് വിറ്റിട്ട് പഠിക്കാനടക്കം റെഡിയായി വരുന്നതാണ് എന്റെ പാരന്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്റെ ഫ്രണ്ടിന്റെ പാരന്റ്സിന് പ്രോപ്പർട്ടി ഉണ്ടെങ്കിലും അവരതൊന്നും വിൽക്കാതെ അവരെന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാല് പെൺകുട്ടിയല്ലേ കല്യാണം കഴിപ്പിക്കണ്ടേ, അപ്പൊ കല്യാണം കഴിക്കുമ്പം ഇങ്ങനെ സ്വത്ത് വേണ്ടി വരും, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇപ്പം എല്ലാരും അങ്ങനെ ചിന്തിക്കുന്ന പാരന്റ്സും ഉണ്ട്. ഇപ്പൊ പൊതുവെ എന്റെ പാരന്റ്സിനെ മാതിരി ചിന്തിക്കുന്ന പാരന്റ്സും ഉണ്ട്. അപ്പൊ ഉള്ള സ്വത്ത് അങ്ങനെ കൈമ കൂട്ടി വെക്കാതെ അതെന്ത് ചെയ്യുക, അത് മക്കൾക്ക് വേണ്ടി യൂസ് ചെയ്യുക. അപ്പോഴും നമുക്കിപ്പോ പ്രോപ്പർട്ടിയും കാര്യങ്ങളും സ്വർണ്ണമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഭാവിയിൽ വാങ്ങാൻ പറ്റും. അത് വാങ്ങാൻ പൈസ കൊടുത്താൽ കിട്ടുന്ന സാധനമാണ്. അപ്പൊ നമ്മൾ ഡ്രീം ചേസ് ചെയ്യാനും വേണ്ടിയിട്ട് അതൊക്കെ യൂസ് ചെയ്യുക.
അസറ്റ് ചെയർമാൻ CH Ibrahimkutty ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
ഗഫൂർ കുറ്റ്യാടി സൗഹൃദ ഗാനം ആലപിച്ചു. T Saleem, asset general secretary Naseer Nochad, S P Kunhammad, K Balanarayanan, Kallur Muhammad Ali, S K Asainar, Azeez Narikkilakandi, Vasu Vengeri, Soufi Thazhekkandi, Sauda Rasheed, Moosa Kothamra, P C Ubaid എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കരിക്കുലം കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കല്ലൂർ മുഹമ്മദ് അലിക്ക് സ്നേഹോപഹാരം സമർപ്പിച്ചു.
നാളെ സെപ്റ്റംബർ 5 നമ്മളുടെ ഓണവും നബിദിനം ഒരു ദിവസം കൊണ്ടാണ്. അപ്പം എല്ലാവർക്കും, എല്ലാ മലയാളികൾക്കും ഓണവും നബിദിന ആശംസകളും നേരുന്നു.
പൂക്കളി ഉദ്യാനത്തിൽ അതുപോൽ ഏതെല്ലാം ജാതിക്കാർ ഭാരതത്തിൽ. കറുത്തിട്ടും നമ്മൾ വെളുത്തിട്ടുമാണേലും കരുത്തേകും ചോരയ്ക്കോരൊറ്റ വർണ്ണം. കേട്ടാൽ കരളിൻ തൂടിപ്പിലോ രൊറ്റ ശബ്ദം. ഒന്നിച്ച് ഒരു പാത്രത്തിൽ ഓണം, പെരുന്നാൾ, ക്രിസ്മസും ഒരുമയിലുണ്ടു മുറങ്ങിയ നാടിൻ കഥയിത് തലമുറയറിയേണം. ഒന്നാണെന്നെന്ന വിചാരം എന്നും നമ്മുടെ സമ്പത്ത്.
News bureau, media vision, Perambra.